എളവള്ളി വാഗ കാർത്യായനി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടയിൽ PAVARATTY പോലീസ് അകാരണമായി മർദ്ദിച്ചതിനെ തുടർന്ന് ഗൃഹനാഥന്റെ പല്ലുകൾ കൊഴിഞ്ഞതായി പരാതി. വാഗ സ്വദേശി കുന്നത്തുള്ളി അൻപത്തിയാറ് വയസ്സുള്ള മുരളിയുടെ രണ്ട് പല്ലാണ് മർദ്ദനത്തിൽ കൊഴിഞ്ഞത്. എസ് ഐക്കെതിരെ നടപടി വേണമെന്ന് C P M local committee ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം വാഗ കാർത്യായനി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടയിലാണ് സംഭവം. പ്രാദേശിക കമ്മിറ്റിയുടെ എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിനിടയിൽ സമീപത്ത് നിന്നിരുന്ന മുരളിയെ ജോഷി പിടിച്ച് തള്ളുകയായിരുന്നു. ഒരു പ്രശ്നത്തിലും ഇടപെടാതെ ഒതുങ്ങി നിന്ന് പൂരം കണ്ടിരുന്ന തന്നെ എന്തിനാണ് പിടിച്ചു തള്ളുന്നതെന്ന് മുരളി പോലീസ് ഓഫീസറോട് ചോദിച്ചതിൽ പ്രകോപിതനായ എസ് ഐ മുരളിയുടെ മുഖത്ത് ശക്തിയായി ഇടിക്കുകയായിരുന്നു. തുടർന്ന് മുരളിയുടെ രണ്ട് പല്ലുകൾ കൊഴിഞ്ഞു വീഴുകയും മറ്റ് രണ്ട് പല്ലുകൾ ഇളകുകയും ചെയ്തു. അവശനിലയിലായ മുരളിയെ നാട്ടുകാരും മറ്റും ചേർന്ന് കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. PAVARATTY സ്റ്റേഷനിലെ എസ് ഐ ജോഷിക്കെതിരെ മുഖ്യമന്ത്രി, D G P, police commissioner, Pavaratty S H O എന്നിവർക്ക് പരാതി നൽകിയതായി മുരളി പറഞ്ഞു. കൂലിപ്പണിക്കാരനായ മുരളി ഇതുവരെ ഏതെങ്കിലും ഒരു കേസുകളിൽ പെടുകയോ അക്രമപ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയോ ചെയ്തിട്ടില്ലെന്നും സാധാരണക്കാരിൽ സാധാരണക്കാരനായ മുരളിയെ ഇടിച്ച് പല്ലുകൊഴിച്ച പോലീസ് ഓഫീസർക്കെതിരെ മാതൃകാപരമായ നടപടി വേണമെന്ന് C P M Elavally local committee ആവശ്യപ്പെട്ടു.